Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. Kalari Spandanam ത്തിന്റെ ഏഴാമത് രാമായണ പാരായണ സത്സംഗവേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുലോചന ശക്തിധര പണിക്കർ, തെക്കേടത്ത് കളരിക്കൽ. parayanam തുടങ്ങുന്നു. വിഭീഷണ ശ്രീരാമസന്നിധിയിൽ. രാവണൻ തന്നെ ആനന്ദരൂപം സകല പ്രബോധം ആനന്ദദാനാമൃത പാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ശ്രീരാമനാമ സങ്കീർത്തനം ജയ ജയ രാമ രാമ. ശ്രീരാമ രാമ രാമ sreeramachandra ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതലാനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാം. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം ജയ ജയ രാമ രാമ. വിഭീഷണൻ ശ്രീരാമസന്നിധി. രാവണൻ തന്നെ യോഗേന വിഭീഷണൻ ദേവദേവേശ പദാംബുജം സേവാർത്ഥമായി ശോകം വിനാ നാലാം അത്യരവുമായുട ആകാശമാർഗേ ഗമിച്ചാനതിദ്രുതം.
ശ്രീരാമദേവനിരുന്നാ ആളരു അരുളുന്നതേ നേരെ മുകളിൽ നിന്നുച്ചൈസ്തരാമവൻ രക്തവർണ്ണേന ചൊല്ലിയിടിനാനെത്രയും ഭക്തി വിനയ വിശുദ്ധമതീസ്ഫുടം. രാമ രാമ രമണ തിലോകീപതേ സ്വാമിൻ ജയ ജയ നാഥ ജയ ജയ രാജീവനേത്ര കുമുകുന്ദ ജയ ജയ രാജാശിഖാമണേ സീതാപതേ ജയ. രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സൈവാർത്ഥമായി വിടാ കൊണ്ടെന്തയാനിതേ ആംനായ് മൂർത്തേ രഘുപതേ ശ്രീപതേ നാംനാ വിഭീഷണൻ ത്വൽഭക്ത സേവകൻ. ദേവിയെ കട്ടതനുചിതം നീയെന്നു രാവണനോടു ഞാൻ നല്ലതോ ചൊല്ലിനേ. ദേവിയെ ശ്രീരാമനായി കൊണ്ട് നൽകുകൻ ആവോളമേറ്റം പറഞ്ഞേൻ പലതരം. വിജ്ഞാനമാർഗമെല്ലാം ഉപദേശിച്ച അജ്ഞാനിയാകയാലേറ്റാതില്ലേതുമേ. പഥ്യമായുള്ളതോ ചൊല്ലിയാലേറ്റ അപഥ്യമായി വന്നിതവന്നോ വിധിവശാൽ. വാളോ മായെന്നെ വധിപ്പാനടുത്തിതോ കാളപൂജങ്ക വേഗേന ലങ്കേശ്വരൻ. മൃത്യുഭയത്താൽ അടിയനോ എത്രയും ചിത്തകൂലതയാ പാഞ്ഞു പാഞ്ഞങ്ങിനങ്ങിക. ആലമാത്യന്മാരുമായി വിടകൊണ്ടേനോ ആലംബനം മറ്റെനിക്കാ ദൈവമേ. ജന്മമരണമോ മോക്ഷാർത്ഥം ഭവ ചരണാംബുജം മേ ശരണം കരുണാംബുദേ. ഇത്തം വിഭീഷണ വാക്യങ്ങൾ കേട്ടള ഉത്സായ സുഗ്രീവനം പറഞ്ഞിടിന. വിശേഷ രാക്ഷസന്മായാവിയേത്രയും വിശ്വാസയോഗ്യനല്ലെന്നതോ നിർണയം. പിന്നെ വിശേഷിച്ചു രാവണ രാക്ഷസൻ തന്നെ സോദരൻ വിക്രമമുള്ളവൻ ആയുധപാണിയായി വന്നാനാദ്യരും മായാവിശാരദന്മാരെന്നു നിർണയം. ഛിദ്രം കുറഞ്ഞൊന്നു കാൺകിലും നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുമേ. ചിന്തിച്ചുടൻ നിയോഗിക്ക കപികളെ കന്തവ്യനിന്നിവനില്ലൊരു സംശയം. ശത്രുപക്ഷത്തിങ്കലുള്ള ജനങ്ങളെ മിത്രമെന്നോർത്തുടൻ വിശ്വസിക്കുന്നതിൽ ശത്രുക്കളെ തന്നെ വിശ്വസിച്ചിടുന്ന ഉത്തമമാകുന്നതെന്ന് തോർക്കണമേ. ചിന്തിച്ചു കണ്ടിനി നിന്തിരുവുള്ളത്തെ എന്തഭീമതമെന്നൊരുൾ ചെയ്യണം. മറ്റുള്ള വാനര വീരരും ചിന്തിച്ചു കുറ്റം വരായ്വാൻ പറഞ്ഞാർ പലതരം. അന്നേരം ഉത്സായ വന്ദിച്ചു മാരുതി ചൊന്നാൻ വിഭീഷണനുത്തമാനെത്രയും വന്നു ശരണം ഗമിച്ചവൻ തന്നെ ആം നന്നു രക്ഷിക്കുന്നതെന്തെന്നുടെ മതം. നക്തഞ്ചരാലയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കളെ വരുമെന്നു വന്നിടുമോ?
നല്ലവരുണ്ടാം അവരിലുമെന്നുള്ള എല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. ജാതിനാമാദികൾക്കല്ല ഗുണാഗണ വേദമെന്നത്രേ ബുധന്മാരുടെ മതം. ശാശ്വതമായുള്ള ധർമ്മം നിർപതികൾ കാശ്രിത രക്ഷണമെന്നു ശാസ്ത്രോക്തിയും. ഇത്തം പലതരം പലരും പലവിധം ചെന്നവ ചിത്തെ ധരിച്ചരുൾ അരുൾ ചെയ്തു രഘുപതി. മാരുതി ചെന്നതോ ഉപന്നമാത്രയം വീരാവിഭാകര പുത്രാപരികടോ. ഞാൻ പറയുന്നതോ കേൾപ്പിനെല്ലാവരും ജാമ്പവാദി നീതിജ്ഞവരന്മാരെ, പൂർവീശനായ ലാവനാശ്രിതന്മാരെ, സർവശ്വോരക്ഷനാശ്വപാജാനാഭി രക്ഷിയാഞ്ഞാലവൻ ബ്രഹ്മഹ കേവലം രക്ഷിതാവശ്വമേധം ചെയ്ത പുണ്യവാൻ എന്ന് ചൊല്ലുന്നിതോ വേദശാസ്ത്രങ്ങളിൽ. പുണ്യപാപങ്ങൾ അറിയരുതേതുമേ. മുന്നാമൊരു കപോതം നിജാപേടയോ ഒന്നിച്ചൊരു വനം തന്നിൽ മേ വീടിനാൽ ഉന്നതമായൊരു പാദഭാഗേ തഥാ ചെന്നൊരു കാട്ടാളൻ എയ്തു കൊന്നിടിനാൻ. തന്നെ ഭക്ഷിണീയൻ യസുരതാന്തരേ വന്നൊരു ദുഃഖം പറഞ്ഞു കരഞ്ഞവൻ തന്നെ മറന്നിരുന്നിടും ദശാന്തരേ വന്നിതു കാറ്റും മഴയും ദിനേശനും ചെന്നു ചരാമാബ്ദി തന്നിൽ മറഞ്ഞിതോ. ഖിന്നനായി വന്നു വിശന്നു കിരാതനും താനിരിക്കുന്ന വൃക്ഷത്തിനുരടിയതിൽ ദീനതയോടു നിൽക്കുന്ന കാട്ടാളനെ കണ്ടു കരുണ കലർന്നു കപോതവും കൊണ്ടുവന്നാശു കൊടുത്തിതു വന്യയും. തന്നെ കയ്യിലിരുന്ന കപോതിയെ വന്നിയിലിട്ടു ചുട്ടാസു തിന്നിടിനാൻ എന്നതു കൊണ്ടു വിശപ്പടങ്ങിടാനു. പിന്നെയും പീഡിച്ചിരിക്കും കിരാതനോ തന്നെ ദേഹവും നൽകിനാനാമ്പോടു വന്നിയിൽ വീണു കിരാതാശനാർത്ഥമായി. അത്ര പോലും വേണം ആശ്രിത രക്ഷണം മർത്യാനെന്നാലോ പറയേണ്ടതില്ലല്ലോ. എന്നെ ശരണ എന്നോർത്തിങ്ങു വന്നവ എന്നു അഭയം കൊടുക്കുന്നതേയുള്ളൂ. പിന്നെ വിശേഷിച്ചു ഒന്നു കേട്ടിടുവേ എന്നെ പതിപതി എന്നെ ചതിപ്പതിനാരുമില്ലെങ്ങുമേ. ലോകപാലന്മാരെയും മറ്റു കാണായ ലോകങ്ങളെയും നിമേഷമാത്രം കൊണ്ട് രക്ഷിച്ചു രക്ഷിച്ചു സംഹരിച്ചിടുവാ ഒട്ടുമേ ദണ്ഡം എനിക്കില്ല നിശ്ചയം. പിന്നെ ഞാൻ ആരെ ഭയപ്പെടുന്നു മുതാ വന്നിടുവൻ ചൊല്ലവനെ മടിയാതെ. വ്യഗ്രയായി കേതുമേതു വ്യഗ്രിയായി കേതുമീതു ചൊല്ലി മാനസേ സുഗ്രീവ നീ ചെന്നവനെ വരുത്തുക.
എന്നെ ശരണം ഗമിക്കുന്നവർക്കോ ഞാൻ എന്നും അഭയം കൊടുക്കുമതിദ്രുതം. പിന്നെ അവർക്കൊരു സംസാര ദുഃഖവും വന്നുകൂടാ നൂനമെന്നു അറികനേ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനര വീരൻ വിഭീഷണൻ തന്നെ വരുത്തിന. ശ്രീരാമപാദാന്തികെ വീണു സാഷ്ടാംഗ മാ രൂഢമോദം നമസ്കരിച്ചിടിന. രാമം വിശാലാക്ഷാമിന്ദീവരാതള ശ്യാമളം കോമളം ബാണാധനുർധരം സൗമബിംബാഭ പ്രസന്നാമുഖാംബുജം കാമദം കാമോപമം കമലാവരം കാന്തം കരുണാകരം കമലേക്ഷണം ശാന്തം ശരണ്യം വരണ്യം നരപ്രദം ലക്ഷ്മണാസംയുതം സുഗ്രീവമാരുതി മുഖ്യകപികുലാസേവിതം രാഘവം കണ്ടുകൂപ്പി തൊഴുതേറ്റം വിനീതനാ ഉണ്ടായ സന്തോഷമൂടും വിഭീഷണൻ. ഭക്തപ്രിയനായ ലോകൈകനാഥനെ ഭക്തിപരവശനായ സ്തുതിച്ചിടിനാൻ. ശ്രീരാമ രാമ സീതാഭയ മനോഹര രാഘവ ശ്രീരാമ രാജേന്ദ്ര രാജീവലോചന സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം. ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം സമുദ്രതരണം ലങ്കാപുരീദാഹനം നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പാഷാ രാവണ കുംഭകർണഹനനം ഏതദ്ധി രാമായണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായ സമർപ്പയാമി. സർവം sreeramachandra സ്വാമിയേതി സമർപ്പയാമി.